അതെ, എനിക്ക് പ്രാർത്ഥിക്കാൻ വളരെ ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്. അപ്പം ഞാൻ നിൽക്കുന്ന സ്ഥലം പന്ത എന്ന് പറയും. നമ്മളിന്ന് പോകാൻ ഉദ്ദേശിക്കുന്നത് പന്ത കടവ് അല്ലെങ്കിൽ കരിമാങ്കുഴി കടവ് എന്ന് പറയും കേട്ടോ. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോകാം. ഞാനൊന്ന് കുരിശ് വരച്ചതിന് ശേഷം ഇതാ നടന്ന് നീങ്ങുകയാണ്. അവിടെ പോയിട്ട് ബാക്കി വിശേഷം കേട്ടോ.
അതെ, അപ്പൊ പിന്നെ ഞാൻ ഒരു കടവ് കാണാനായിട്ടാണ് വന്നിട്ടുള്ളത് വന്നിട്ടുള്ളത് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഒരു കടവാണ്. ഞാൻ സ്ഥിരമായിട്ട് എനിക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഞാനിവിടെ വന്ന് ഈ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കും. അപ്പൊ പിന്നെ ഞാൻ വളവള സംസാരിച്ച് എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ വെറുപ്പിക്കുന്നില്ല. ആ കടവൊന്ന് കാണിച്ചു കൊടുത്തേതാ. നല്ല ഭംഗിയാണ് കേട്ടോ, നല്ല രസമുണ്ട്. ഇപ്പം വെള്ളം കയറിയിട്ടുണ്ട്. നല്ല മലനിരകളും പച്ചപ്പും കൊണ്ട് നിറഞ്ഞ ഒരു കടവും കൂടെയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ദേ കണ്ടോ, കടവ് ആസ്വദിക്കാനായിട്ട് ഒരാൾ ഇതാ പുറത്തിരിപ്പുണ്ട്. ഇവിടെ എപ്പോഴും വേണമെങ്കിലും നമുക്ക് വരാം. ഇവിടെ ചർച്ചിൻ്റെ മുന്നിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ദേ കണ്ടോ, നമുക്ക് ഈ കടവിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ ഒരു നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ചർച്ചും അതിൻ്റെ തൊട്ട് സൈഡിൽ തന്നെ ഇരിപ്പിടങ്ങളുണ്ട് കേട്ടോ. നാലഞ്ച് തെങ്ങും ഒക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. കുറ്റിത്തെങ്ങാണ്. അതിൻ്റെ സൈഡിലായിട്ട് നമുക്ക് എന്ത് പറയാനാണ്, തണലത്ത് ഒരു ഇരിപ്പിടങ്ങളുണ്ട്. നമുക്ക് സുഖമായിട്ട് ഇരുന്ന് നമുക്ക് പ്രകൃതി ഭംഗി ആസ്വദിക്കാം. ഞാൻ അവിടുത്തെ കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ, കൂടെ വന്നോളൂ. പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് നമുക്ക് ദാ ഇവിടെ ഇരുന്ന് കാഴ്ചകൾ കണ്ട് നല്ല രസമുണ്ട് കേട്ടോ. അക്കരയിലൊക്കെ ഒരുപാട് ആൾക്കാർ ഇത് കുളിക്കാനും മറ്റുള്ള കാര്യങ്ങൾക്കെല്ലാം അക്കരയിൽ ഇത് ഒരുപാട് ആൾക്കാർ കണ്ടോ. നമുക്കൊരു ഒരു ദിവസം അങ്ങോട്ട് പോയി ഞാൻ ആ വിശദമായിട്ട് വീഡിയോ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നതായിരിക്കും. നല്ല ഭംഗിയുണ്ട്. വള്ളത്തിൽ കടത്ത് വള്ളമുണ്ട്. അവിടെ നിന്ന് ഇക്കരയിലോട്ടും വരാം, ഇവിടെ നിന്ന് അക്കരയിലോട്ടും പോകാം. അങ്ങനെയുള്ള സജ്ജീകരണങ്ങളുണ്ട്. അപ്പം പ്രകൃതി ഭംഗി കൊണ്ട് നിറയ്ക്കപ്പെട്ട ഒരു സ്ഥലം തന്നെയാണ് ഈ കരുമാങ്കുഴി എന്ന് പറയുന്ന സ്ഥലം. നല്ല രസമുണ്ട് കാണാ കാഴ്ചകൾ ഇത് ഉൾപ്പെടുത്തേണ്ട ഒരു സ്ഥലവും കൂടെയാണ് കേട്ടോ. നല്ല ഭംഗിയാണ്, എനിക്കിഷ്ടമാണ്. ഞാനെപ്പോഴും വന്നിരിക്കാറുള്ള സ്ഥലവുമാണ്. ഇപ്പം ഇപ്പം വെയിൽ ടൈമാണ്. നമ്മളൊരു മൂന്ന് മണി ടൈമിലാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്രയും വെയിലുമാണ്. അപ്പം വീണ്ടും പറഞ്ഞു പോകുകയാണ്, നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ ആണ് ഈ കരുമാങ്കുഴി എന്ന് പറയുന്ന കടവ് സ്ഥിതി ചെയ്യുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു കടവാണ്. അപ്പം നമ്മുടെ ഈ നെയ്യാർ ഡാമിൻ്റെ അവിടെ വന്നിട്ട് ഇങ്ങോട്ട് വരാനാണെങ്കിൽ ഒരു ഏഴ് കിലോമീറ്ററിൻ്റെ അകലേ ഉള്ളൂ ഈ കടവിലോട്ട് വരാനായിട്ട്. അടിപൊളിയാണ്. വേറെ എനിക്ക് ഇതിനെ കുറിച്ച് കൂടുതൽ ഫുൾ വീഡിയോയിൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ എടുത്ത് ഇടുന്നതായിരിക്കും. അപ്പം ഈ കരുമാങ്കുഴിയുടെ കരുമാങ്കുഴി കടവ് നല്ല അടിപൊളിയാണ്, എനിക്കിഷ്ടമാണ്. നമുക്ക് വെറുതെ ഇത് എന്ത് പറയാനാണ്, ഒന്ന് മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ചെയ്യാൻ ഇത് ഇതുപോലെയൊക്കെ വന്നിരുന്ന് കടവൊക്കെ ആസ്വദിക്കാൻ പറ്റിയ ഒരു സ്ഥലവും കൂടെയാണ്. ഇരിപ്പിടങ്ങളുണ്ട്, എല്ലാ സജ്ജീകരണങ്ങളുണ്ട്. ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ മറക്കാണ്ട് പറയണം കേട്ടോ. അടുത്ത പുതിയ വിശേഷങ്ങളും പുതിയ കാഴ്ചകളും ഒക്കെ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓടിയെത്താം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. എന്നാൽ പിന്നെ കേട്ടോ.